ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിധിയും ഗൗതമും കൂടി കുടുംബക്ഷേത്രത്തിൽ എത്തണം കേട്ടോ. എന്നിട്ട് അവിടുത്തെ പൂജാരിയെ കാണാണ്. അങ്ങനെ പൂജാരി അവരെ കണ്ടപ്പോൾ ആ ഗൗതമിനോട് പറയാണ്, നിങ്ങളുടെ അമ്മ വിളിച്ചിരുന്നു, എന്നിട്ട് പറഞ്ഞിട്ടുണ്ട് എല്ലാ കാര്യങ്ങളും. അപ്പോൾ പൂജയും വഴിപാടും കഴിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ശരിയാക്കിയിട്ടുണ്ട് എന്ന് പറയാണ്. അങ്ങനെ അവരോട് രണ്ടുപേരോടും കൂടിയിട്ട് ആ ഒരു ഇൻവിറ്റേഷൻ ലെറ്റർ വെക്കാൻ വേണ്ടി പറയട്ടോ. അപ്പോൾ ആദ്യം ഗൗതമാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഗൗതമിനോട് നിധി പറയണ്, ആദ്യം സാറിൻ്റെ പൂജയും കാര്യങ്ങളൊക്കെ നടക്കട്ടെ, എന്നിട്ട് മതി ഞങ്ങളുടെ വേറെ നടത്തിക്കോളാം എന്നങ്ങ് പറയട്ടോ. അപ്പോൾ ഗൗതം പറയും, അതെന്തിന്, നമ്മൾ രണ്ടുപേരും ഒരേ കാര്യത്തിനല്ലേ വന്നിരിക്കുന്നത്, അത് ഒരു വീട്ടിലുള്ളവർ തന്നെ, ഒരേ ഇൻവിറ്റേഷൻ കാർഡുമല്ലേ, നീ പെണ്ണിൻ്റെ വീട്ടിൽ, ഞാൻ ചെറുക്കൻ്റെ വീട്ടിൽ നിന്നും, അതുകൊണ്ട് ഒരുമിച്ച് പൂജ നടത്തിയെന്ന് കരുതി ഒരു കുഴപ്പവുമില്ല എന്ന് പറയട്ടോ. അപ്പോൾ പൂജാരിയും പറയുന്നുണ്ട്, ആ അത് ഒന്നും കൂടി നല്ലതാണ്, ഒരുമിച്ച് പൂജ നടത്തുന്നതൊക്കെ ഒന്നുകൂടി നല്ലതാണ്, അതുകൊണ്ട് ഇതിലേക്ക് വെച്ചോളൂ എന്നങ്ങ് പറഞ്ഞിട്ട് രണ്ടു പേരുടെയും ഇൻവിറ്റേഷൻ ലെറ്റർ അതിലേക്ക് അങ്ങ് വെക്കണം കേട്ടോ. എന്നിട്ട് പൂജാരി അത് പൂജിക്കാൻ വേണ്ടിയിട്ട് അങ്ങ് കൊണ്ടുപോവാണ്. എന്നതിന് ശേഷം പുറത്തേക്ക് വരുന്ന പൂജാരി ഇവരോട് പറയുകയാണ്, നിങ്ങൾ ഈ അമ്പലം മൊത്തം ഒന്ന് പ്രദക്ഷിണം വെക്കണം, ഈ ഇൻവിറ്റേഷൻ കാർഡ് കൂടി ഇതിലിരുന്നോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ദീപം കൊളുത്തി അവരെ കൊണ്ട് ഇവിടെ മൊത്തം പ്രദക്ഷിണം ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അങ്ങ് കൊടുക്കാൻ കേട്ടോ.
കൊളുത്തിയ ഒരു തട്ടിലേക്ക്
അങ്ങനെ നിധിയും ഗൗതമും കൂടി രണ്ടുപേരും ഒരുമിച്ച് നടന്നുകൊണ്ട് തന്നെ അമ്പലത്തിൽ അങ്ങ് പ്രദക്ഷിണം വെക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോവാണ്.
ആ തട്ട് വാങ്ങിയിട്ട്.
അപ്പോൾ താലിയാണെങ്കിൽ പൂജാരി പൂജിക്കാൻ വെച്ചിട്ടുണ്ടാവും. അങ്ങനെ നിധിയും ഗൗതമും കൂടി ആ വിളക്ക് കെടാതെ തന്നെ പ്രദക്ഷിണം വെച്ചിട്ട് വരാൻ പറയാണ് പൂജാരി. അവർ രണ്ടുപേരും സൂക്ഷിച്ച് നടന്നുകൊണ്ട് പോവാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ നിധി അങ്ങ് വീഴാൻ പോവാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഗൗതം നിധിയെ വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങ് തടയാണ്. അങ്ങനെ ഗൗതം തന്നെയാണ് നിധി വീഴാൻ പോകുമ്പോഴത്തേക്കും നിധിനെ അങ്ങ് പിടിക്കുന്നത്. അപ്പോൾ നിധിയുടെ കയ്യിലുള്ള ആ പാത്രം ഒന്നങ്ങ് ചെരിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ കൊളുത്തിരിക്കുന്ന ആ ദീപം ഇൻവിറ്റേഷൻ കാർഡിലേക്ക് അങ്ങ് കത്തി പിടിക്കുകയാണ്. അപ്പോഴത്തേക്കും നിധി അതങ്ങ് കാണുകയാണ് കേട്ടോ. എന്നിട്ട് നിധി കൈ വെച്ച് തന്നെ അതാ ആ വിളക്ക് അങ്ങ് കിടത്താണ്, ആ കത്തി പിടിക്കുന്ന ആ ഭാഗം അങ്ങ് കിടത്താണ് കേട്ടോ. അപ്പോൾ നിധിയുടെ കൈ അങ്ങ് പൊള്ളാണ്. അപ്പോൾ നിധി കൈ പൊള്ളിയപ്പോൾ ആ വേദന കൊണ്ട് അങ്ങ് ഒന്ന് അങ്ങ് കരയാണ്. അപ്പോഴത്തേക്കും ഗൗതം നിധിയുടെ കൈയൊക്കെ പിടിച്ചിട്ട് നിധിയുടെ കയ്യിലേക്ക് അങ്ങ് നോക്കുകയാണ്. അപ്പോൾ കൈ നന്നായിട്ട് തന്നെ പൊള്ളിയിട്ടുണ്ടല്ലോ നിധി എന്ന് പറഞ്ഞിട്ട് ഗൗതം നിധിയുടെ കൈ അങ്ങ് ഊതി കൊടുക്കുക ചെയ്യാണ്. അങ്ങനെ ഗൗതം നിധിയോട് ആ ചെയ്യുന്ന കെയറിങ്ങും ഗൗതമിൻ്റെ ആ കരുതലൊക്കെ കാണുമ്പോൾ നിധിക്ക് തന്നെ അങ്ങ് ഗൗതമിനോട് വല്ലാത്തൊരു ബഹുമാനമൊക്കെ തോന്നാണ്. എന്നിട്ട് പ്രദക്ഷിണം വച്ച് കഴിഞ്ഞ് വന്ന ശേഷം അവർ രണ്ടുപേരും കൂടി കൈകൂപ്പി പ്രാർത്ഥിക്കാൻ കേട്ടോ. അപ്പോൾ എല്ലാം മംഗളകരമായിട്ട് നടക്കണേ എന്നൊക്കെ പറഞ്ഞ് മനസ്സുകൊണ്ട് തന്നെ അവരങ്ങ് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ നിധി മനസ്സിലിങ്ങനെ കരുതുന്നുണ്ട് കേട്ടോ, എൻ്റെ ജാതകം വെച്ചിട്ടാണ് ഈ കല്യാണം നടക്കാൻ പോകുന്നത്. എൻ്റെ ജാതകം ഗുണം കൊണ്ടാണ് ഈ ഗൗതം സാറിന് ദീർഘായുസ് കിട്ടേണ്ടതും. അതുകൊണ്ട് ഇപ്പോൾ ഈ അവർ തമ്മിലുള്ള കല്യാണം മംഗളകരമായിട്ട് തന്നെ, ശിവാനിയും ഗൗതം സാറും തമ്മിലുള്ള കല്യാണം മംഗളകരമായിട്ട് തന്നെ ഈശ്വര നടത്തി കൊടുക്കണം.
ശിവ
ശിവാനിയുമൊത്ത് ഗൗതം സാറിൻ്റെ കല്യാണം കഴിഞ്ഞാലും സാറിന് ഒരു കുഴപ്പവും ഒരു ദോഷവും വരുത്തരുതേ എന്നൊക്കെ അങ്ങനെ മനസ്സുരുകി നിധി അങ്ങ് പ്രാർത്ഥിക്കുകയാണ്. എന്തായാലും ഈ ഒരു കല്യാണം മംഗളകരമായിട്ട് തന്നെ നടത്തി തരണം എന്നൊക്കെയാണ് മനസ്സിലിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത് നിധി. അങ്ങനെ പൂജാരി പിന്നെ ആ താലിയൊക്കെ പൂജിച്ച ശേഷം പുറത്തേക്ക് വരികയാണ് കേട്ടോ.
പൂജാരി നിധിയോടും ഗൗതമിനോടും ചേർന്ന് പറയണേ, നിങ്ങൾ തമ്മിൽ നല്ല ചേർച്ചയുണ്ട്, നിങ്ങളെ നിങ്ങൾക്ക് ദൈവം നല്ലത് മാത്രമാണ് തരികയുള്ളൂ. നിങ്ങൾ ഒരുപാട് വർഷത്തോളം ഒരുപാട് കാലം നല്ല സന്തോഷത്തോടു കൂടി ഭാര്യയും ഭർത്താവുമായി ജീവിക്കാനുള്ള ഭാഗ്യം ഈശ്വരൻ തരട്ടെ എന്നൊക്കെ അങ്ങ് പൂജാരി പറയുമ്പോൾ ഗൗതം പെട്ടെന്ന് തന്നെ പൂജാരിയോട്, ക്ഷമിക്കണം പൂജാരി, ഇത് ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയല്ല, ഇത് അവളുടെ ബന്ധുവാണ്. അവർക്ക് ഇന്ന് ഇവിടേക്ക് വരാൻ കുറച്ച് തിരക്കും ബുദ്ധിമുട്ടൊക്കെ ഉള്ളത് കൊണ്ടാണ് ഈ കുട്ടി എൻ്റെ കൂടെ വന്നത് എന്ന് പൂജാരിയോട് പറയട്ടോ. അപ്പോൾ പൂജാരി പറയണേ, എന്തായാലും നിങ്ങൾക്ക് രണ്ടു പേർക്കും നല്ലത് മാത്രം ദൈവം തരട്ടെ എന്ന് പറഞ്ഞ് പൂജാരി അവരെ രണ്ടുപേരെയും ഒന്ന് അനുഗ്രഹിക്കുകയാണ്.
അങ്ങനെ പൂജാരിക്ക് ദക്ഷിണയായിട്ട് ഗൗതം ഒരു അഞ്ഞൂറ് രൂപ അങ്ങ് വെച്ച് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ നിധി കൂടി പൈസ വെച്ച് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ നിധി ആദ്യം പെട്ടെന്ന് അമ്പത് രൂപയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഗൗതം അഞ്ഞൂറ് വെച്ച് കൊടുക്കുന്നത് കാണുമ്പോൾ നിധി ആ അമ്പത് രൂപ അവിടേക്ക് തന്നെ വെച്ചിട്ട് വീണ്ടും അതിൽ നിന്ന് ഒരു അഞ്ഞൂറ് രൂപ എടുക്കുകയാണ്. അപ്പോൾ അതെല്ലാം തന്നെ ഗൗതമും കൂടി കാണുന്നുണ്ട് കേട്ടോ. അങ്ങനെ പൂജാരിക്ക് ആ പൈസ കൊടുത്ത ശേഷം പിന്നീട് അവരവിടുന്ന് ഇറങ്ങുകയാണ്, ക്ഷേത്രത്തിൽ നിന്നും അങ്ങ് ഇറങ്ങുകയാണ്. അപ്പോൾ ഗൗതം ചോദിക്കുന്നുണ്ട് നിധിയോട്, ഞാൻ പൂജാരിക്ക് അഞ്ഞൂറ് രൂപ കൊടുക്കുന്നത് കൊണ്ട് നീ എന്തിനാണ് അഞ്ഞൂറ് രൂപ കൊടുക്കാൻ പോയത്? നീ ആദ്യം അമ്പത് രൂപയാണല്ലോ എടുത്തത് എന്നങ്ങ് പറയണം. അപ്പോൾ നിധി ഒന്ന് പതറിങ്ങോണ്ട് പറയണം, അതോ അത് അമ്പത് രൂപയുടെ താഴെയായിരുന്നു അഞ്ഞൂറ് രൂപ ഉണ്ടായിരുന്നത്, അതുകൊണ്ടാണ് അമ്പത് രൂപ ആദ്യം എടുത്തത്. ഞാനൊക്കെ അമ്പലത്തിൽ വന്നു കഴിഞ്ഞാൽ പത്ത് രൂപയാണ് ദക്ഷിണയായിട്ട് കൊടുക്കാറ്. എൻ്റെ അമ്മയുടെ ആഗ്രഹമാണ് ഈ കുടുംബക്ഷേത്രത്തിൽ വന്നു കഴിഞ്ഞാൽ മോളെ നീ അഞ്ഞൂറ് രൂപയെങ്കിലും കൊടുക്കണമെന്നുള്ളത്. പിന്നെ ആ പൂജാരിയും നമ്മൾ കൊടുക്കുന്ന ദക്ഷിണയൊക്കെ കിട്ടിയിട്ടല്ലേ അവരും ഒക്കെ ജീവിച്ചു പോകുന്നത്, അതുകൊണ്ടാണ് ഞാൻ അഞ്ഞൂറ് രൂപ കൊടുത്തത് എന്നങ്ങ് പറഞ്ഞ് വഴുതി മാറുകയാണ് കേട്ടോ. അപ്പോൾ നിധി അമ്പത് രൂപയാണ് കൊടുക്കാൻ ഉദ്ദേശിച്ചത് എന്നുള്ള കാര്യം ഗൗതമിന് മനസ്സിലാവാണ്. അപ്പോൾ ഗൗതം അഞ്ഞൂറ് രൂപ കൊടുത്തത് കൊണ്ടാണ് നിധിയും അഞ്ഞൂറ് രൂപ അങ്ങ് കൊടുത്തിട്ടുണ്ടാവുക. പിന്നീട് അവർ രണ്ടുപേരും കൂടി കാറിൽ കയറിയിട്ട് പിന്നെ അവിടെ നിന്ന് അങ്ങ് പോവുകയാണ്. ഈ സമയത്ത് ശിവാനിയാണെങ്കിലോ അമല് നന്നായിട്ട് തന്നെ അങ്ങ് പറ്റിക്കുകയാണ്. അപ്പോൾ ശിവാനി പറയുന്നുണ്ട്, എനിക്ക് ഇന്ന് ഇവിടെ നിന്നോട് സംസാരിച്ചിരിക്കാൻ ഇപ്പോൾ നേരമില്ല, ഞങ്ങൾ ഇന്ന് സ്വർണമെടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഗൗതമിൻ്റെ വീട്ടുകാരൊക്കെ പെട്ടെന്ന് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട് സ്വർണമെടുക്കുന്ന ജ്വല്ലറിയിലേക്ക് എന്ന് പറയണം. അപ്പം നീ
ഇപ്പോഴും കല്യാണത്തിൽ നിന്നും പിന്മാറിയിട്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ അത് അമൽ നീ ആദ്യം മനസ്സിലാക്കണം, സ്വർണം എന്താ വെറുതെ കളയുന്നത് എന്തിനാ? എനിക്ക് തരുന്ന സ്വർണം അങ്ങ് എടുത്തോണ്ട് തന്നെ എനിക്ക് ഈ ഒരു ഷൂട്ടിങ്ങിന് വന്നു എന്ന് കരുതിയിട്ട് എന്താ ഇപ്പോൾ കുഴപ്പമുള്ളത് എന്നങ്ങ് അമലിനോട് ചോദിക്കുമ്പോൾ ശിവാനി ആ ചോദ്യം കേട്ടപ്പോൾ അമലക്ക് അങ്ങ് ആ അത് നല്ല ഐഡിയ തന്നെയാണ്, ശരിക്കുമുള്ള സ്വർണം ഉപയോഗിച്ച് തന്നെ നീ അഭിനയിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ നിനക്കൊരു പക്ഷേ അവാർഡ് തന്നെ ലഭിക്കാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് നീ സ്വർണമൊക്കെ ഇട്ടുകൊണ്ട് തന്നെ വന്നാൽ മതി എന്ന് പറയാണ്. അപ്പോൾ അത് കേട്ടപ്പോൾ വീണ്ടും ശിവാനി അമലിൻ്റെ വാക്കുകളങ്ങ് വിശ്വസിക്കുകയാണ്. അങ്ങനെ ആറാം തീയതി തന്നെ നമുക്ക് ഇവിടുന്ന് ഫ്ലൈറ്റ് കയറി പോവണം, നീ എല്ലാം റെഡിയാക്കിക്കോ, ഞാൻ അപ്പോഴത്തേക്കും ഞാൻ നിൻ്റെ അടുത്തേക്ക് വന്നോളാം, ഈ സ്വർണങ്ങളൊക്കെ എടുത്തോണ്ട് തന്നെയാണ് ഞാൻ വരികയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ശിവാനി അവിടെ നിന്ന് അങ്ങ് പോവാണ്. അപ്പോൾ അമല് മനസ്സിൽ ശിവാനി പോയി കഴിഞ്ഞ ശേഷം ആ സ്വർണങ്ങൾ എല്ലാം തന്നെ എനിക്കുള്ളതാണ്, നിന്നെ ഞാൻ നന്നായിട്ട് തന്നെ പറ്റിക്കുമെടി, നീ എൻ്റെ കൈകളിലേക്കൊന്ന് വന്നോട്ടെ എന്നൊക്കെ ഇങ്ങനെ അമല് ദേഷ്യത്തോടു കൂടി മനസ്സിൽ കരുതാണ്. അങ്ങനെ ശിവാനിയും അമ്മയും അച്ഛനും കൂടി നേരെ ജ്വല്ലറിയിൽ പോയിട്ട് സ്വർണമൊക്കെ എടുത്തോണ്ട് വരികയാണ്. അങ്ങനെ രേണുക ശിവാനിക്ക് ആ സ്വർണങ്ങളെല്ലാം തന്നെ നൂറ് പവൻ്റെ ആഭരണങ്ങൾ എല്ലാം തന്നെ അണിയിപ്പിക്കാൻ കേട്ടോ. അതെല്ലാം ചന്ദ്രി കാണാൻ വേണ്ടിയിട്ടും ചന്ദ്രിക്ക് അസൂയ തോന്നാൻ വേണ്ടിയിട്ടുമൊക്കെയാണ് രേണുക അങ്ങനെ ചെയ്യുന്നത്. പക്ഷേ ചന്ദ്രിക്കാണെങ്കിൽ അതിനോടൊന്നും ഒരു താല്പര്യവും ഉണ്ടാവില്ല. കാരണം എൻ്റെ മകൾക്ക് കിട്ടേണ്ട സുഖമാണ് ശിവാനി തട്ടിയെടുത്തത് എന്നുള്ള ആ ഒരു സങ്കടമൊക്കെ ഉണ്ടാവും. പക്ഷേ അതൊന്നും പുറത്ത് കാണിക്കാതെ ചന്ദ്രി നന്നായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ ശേഷം ചന്ദ്രി അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അങ്ങനെ ശിവാനി ഈ ആഭരണങ്ങൾ എല്ലാം തന്നെ ഇട്ടുകൊണ്ട് തന്നെ വീണ്ടും അമലിനെ വിളിക്കുകയാണ്. എന്നിട്ട് അമലിന് വീഡിയോ കോൾ ചെയ്യാണ്. എന്നിട്ട് അമലാണെങ്കിലോ ഈ സമയത്ത് കൂട്ടുകാരന് മൊത്തം കള്ള് കുടിക്കാവും. അപ്പോൾ ശിവാനി വിളിക്കുന്നുണ്ട് എന്ന് അമൽ പറയുമ്പോൾ കൂട്ടുകാരൻ പറയാ, ആ എടുത്തു നോക്ക്, എന്താണ് അവൾ പറയുന്നത് എന്ന് കേൾക്കാലോ എന്നങ്ങ് പറയട്ടോ. അങ്ങനെ വീഡിയോ കോളിൽ ശിവാനി സ്വർണ്ണാഭരണങ്ങളെല്ലാം തന്നെ ഇട്ടുകൊണ്ട് നിൽക്കുമ്പോൾ അമൽ അങ്ങ് ആകെ അങ്ങ് അതിശയിക്കാണ്ടോ, ശിവാനി ഇതാരാ, അടിപൊളിയായിട്ടുണ്ടല്ലോ ശിവാനി, നല്ല രസമായിട്ടുണ്ട്, നീ ഇപ്പോൾ നിന്നെ കണ്ടാലിപ്പോൾ ഒരു രാജ്ഞിയെ പോലെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് അങ്ങ് ഒരുപാട് അങ്ങ് ശിവാനി അങ്ങ് പൊക്കി പറയാൻ കേട്ടോ അമല്. അത് കേൾക്കുമ്പോൾ ശിവാനിക്കാണെങ്കിലോ നന്നായിട്ട് തന്നെ സന്തോഷം വരികയാണ്. അങ്ങനെ ശിവാനി കാണാതെ അമലിൻ്റെ കൂട്ടുകാരൻ ഇങ്ങനെ എത്തി നോക്കാൻ കേട്ടോ. അപ്പോൾ ആ ജ്വല്ലറി ഇട്ടതൊക്കെ കാണാൻ വേണ്ടിയിട്ട് അങ്ങനെ ശിവാനിയെ നല്ല നല്ല വാക്കുകളൊക്കെ അമൽ പറഞ്ഞ ശേഷം ഈ സ്വർണ്ണാഭരണങ്ങൾ എല്ലാം തന്നെ ഇട്ടുകൊണ്ട് നീ അവിടുന്ന് വരണ്ട, നീ ഒരു ബാഗിലേക്ക് ആക്കി വെച്ചേക്ക്, എന്നിട്ട് ആ ബാഗുമായിട്ട് വന്നാൽ മതി എന്നൊക്കെ അമൽ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോഴാവും അവിടേക്ക് ചന്ദ്രി അങ്ങ് വരികയാണ് കേട്ടോ. എന്നിട്ട് ചന്ദ്രി ചോദിക്കുന്നുണ്ട്, നീ എന്താ ശിവാനി ആരോടാണ് ഈ സംസാരിക്കുന്നത്?
ഇങ്ങനെയൊന്നും പാടില്ല, അത് നിന്റെ ഗൗതമിൻ്റെ വീട്ടുകാർ തന്ന സ്വർണങ്ങളാണ്, ഇത് ആരെയും കാണിക്കാൻ പാടില്ല. നിനക്ക് സ്വയം കാണണം എന്നുണ്ടെങ്കിൽ നീ കണ്ണാടിയിൽ കണ്ടാൽ പോരെ, അല്ലാതെ വീഡിയോ കോളിൽ ആരെയും വിളിച്ച് കാണിക്കാൻ പാടില്ല, അത് തെറ്റാണ് മോളെ എന്ന് പറഞ്ഞ് ഉപദേശിക്കുമ്പോൾ ചന്ദ്രി അങ്ങ് അപമാനിക്കേട്ടോ. നിങ്ങൾ ആരാ എന്നെ ഉപദേശിക്കാൻ, എനിക്കറിയാം എൻ്റെ സ്വർണങ്ങളൊക്കെ എന്താണ് കാട്ടേണ്ടതെന്നുള്ളത്, നിങ്ങൾ മര്യാദയ്ക്ക് എൻ്റെ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോയിക്കൊള്ളണം എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രിയോടങ്ങ് മോശമായിട്ട് തന്നെ ശിവാനി സംസാരിച്ചിട്ട് ചന്ദ്രി അവിടെ നിന്ന് അങ്ങ് പറഞ്ഞേക്കാം കേട്ടോ. എന്നിട്ട് വീഡിയോ കോൾ അങ്ങ് കട്ട് ചെയ്യാണ്. അങ്ങനെ ശിവാനിയാണെങ്കിലും ആ സ്വർണങ്ങളൊക്കെ ഇട്ടുകൊണ്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട് തന്നെ സന്തോഷിക്കുകയാണ്. ഇതെല്ലാം എനിക്കുള്ളതാണല്ലോ എന്നുള്ള ആ സന്തോഷത്തോട് കൂടിയിട്ടാണ് ശിവാനി അങ്ങനെ കണ്ണാടിയിലൊക്കെ നോക്കി സ്വയം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം എന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട് എന്നൊക്കെ സ്വയം അങ്ങ് പറയാണ്. ഇപ്പോൾ ഞാനൊരു രാജകുമാരിയെ പോലെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയത്ത് നിധിയും ഗൗതമും കൂടി കാറിൽ വീണ്ടും തിരിച്ച് വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാവും. അപ്പോൾ ഗൗതം നിധിയോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് വിശക്കുന്നുണ്ടോ നിധി? ആ, എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്. എന്നാൽ ഇവിടെ അടുത്ത് തൊട്ടടുത്ത് ഒരു നല്ല കടയുണ്ട്, അവിടുത്തെ ഭക്ഷണമൊക്കെ നല്ല ടേസ്റ്റാണ്, അതുകൊണ്ട് ഞാനത് വാങ്ങിച്ചുകൊണ്ട് വരാം, നീ ഇവിടെ നിൽക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് നിധിയെ അവിടെ നിർത്തിക്കൊണ്ട് അപ്പുറത്തെ സൈഡിൽ നിന്നും ഭക്ഷണം വാങ്ങാൻ വേണ്ടി ഗൗതം അങ്ങ് ഇറങ്ങി പോവാണ് കേട്ടോ. അങ്ങനെ അപ്പോൾ നിധി മനസ്സിലിങ്ങനെ കരുതുന്നുണ്ട്, ഗൗതം സാറിന് അവരുടെ അമ്മയുടെ സ്വഭാവം തന്നെയാണ്, പാറു അമ്മയുടെ അതേ സ്വഭാവം തന്നെയാണ്, ആളുകളോടൊക്കെ നന്നായിട്ട് തന്നെയാണ് പെരുമാറുന്നത്, നല്ല ഒരു മനുഷ്യനാണ് എന്നൊക്കെ ഇങ്ങനെ സ്വയം ഗൗതമിനെ കുറിച്ച് നിധി ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോഴാവും ഗൗതമിൻ്റെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വരികയാണ്. അപ്പോൾ നിധി അത് വല്ല അർജൻ്റ് ആയിരിക്കുമോ എന്ന് കരുതിയിട്ട് നിധി ഗൗതമിൻ്റെ ഫോൺ എടുത്തിട്ട് ആ മെസ്സേജ് അങ്ങ് നോക്കുകയാണ്. അപ്പോൾ ആ മെസ്സേജിൽ ഒരു പെൺകുട്ടി വീഡിയോ ആയിട്ട് തന്നെ ഒരു മോശമായ ഡ്രസ്സ് ഇട്ടുകൊണ്ട് അങ്ങ് സംസാരിക്കുന്നുണ്ടാവും. ഗൗതം സാർ എങ്ങനെയുണ്ട് എനിക്ക് ഈ ഡ്രസ്സ്, ഇത് എനിക്ക് നന്നായിട്ട് ചേരുന്നില്ലേ, ഇതെങ്ങനെയുണ്ട് ഗൗതം സാർ, ഒന്ന് അഭിപ്രായം പറയൂ എന്നൊക്കെ പറഞ്ഞിട്ടാവും കേട്ടോ വീഡിയോ ആയിട്ട് ആ പെൺകുട്ടി വാട്സപ്പിലേക്ക് മെസ്സേജ് ഗൗതമിൻ്റെ അയച്ചിട്ടുണ്ടാവുക. അത് കണ്ടപ്പോൾ നിധിക്ക് അത് ഒട്ടും തന്നെ അങ്ങ് പിടിക്കില്ല കേട്ടോ. കാരണം അത്രയ്ക്ക് വൃത്തികെട്ട രൂപത്തിലായിരിക്കും ആ പെൺകുട്ടി ഡ്രസ്സൊക്കെ അണിഞ്ഞ് വീഡിയോ ആയിട്ട് തന്നെ ഗൗതമിന് അയച്ചു കൊടുത്തിട്ടുണ്ടാവുക. അപ്പോൾ അത് കണ്ടപ്പോൾ പെട്ടെന്ന് തന്നെ നിധി ആ ഫോൺ അങ്ങ് ഓഫാക്കിയിട്ട് അവിടെ തന്നെ വെക്കുകയാണ്. എന്നിട്ട് ഇങ്ങനെ ഗൗതമിനെ കുറിച്ച് നിധി വീണ്ടും ചിന്തിക്കുകയാണ്. ഞാൻ വെറുതെ ചിന്തിച്ചതാണ്, ആ പാറു അമ്മയുടെ സ്വഭാവമാണെന്നാണ് ഞാൻ കരുതിയത്, അല്ല ഇവർക്ക് വസുന്ധരാമ്മയുടെ സ്വഭാവമാണ്, ഇവർ വൃത്തികെട്ട സ്വഭാവമുള്ള ആൾ തന്നെയാണ്, ഇങ്ങനത്തെയൊക്കെ വീഡിയോസാണോ പെൺകുട്ടി പെൺകുട്ടികളൊക്കെ ഇയാൾക്ക് അയച്ചു കൊടുക്കുന്നത്, ഇയാൾ ആൾ ശരിയല്ല എന്നൊക്കെ ഇങ്ങനെ
നിധി ഗൗതമിനെ കുറിച്ച് അങ്ങ് ചിന്തിക്കാൻ കേട്ടോ. അങ്ങനെ അപ്പോഴാവും നിധിക്കുള്ള ഭക്ഷണവുമായിട്ട് ഗൗതം അങ്ങ് വരുന്നുണ്ടാവുക. ദാ നിധി, നിനക്ക് വിശക്കുന്നു എന്ന് പറഞ്ഞല്ലേ, നീ ഭക്ഷണം കഴിച്ചോ? എനിക്കൊന്നും വേണ്ട, നിങ്ങളുടെ ഭക്ഷണവും വേണ്ട, നിങ്ങളെ കൂടെ ഇനി ഞാൻ യാത്രയും ചെയ്യുന്നില്ല, നിങ്ങളൊരു വൃത്തികെട്ട മനുഷ്യനാണ് എന്നങ്ങ് പറയും. എന്താ ഇതുവരെ ഒന്നും പറഞ്ഞില്ലല്ലോ, ഇപ്പോഴാണല്ലോ ഞാൻ ഭക്ഷണം കഴി വാങ്ങിക്കാൻ പോകുന്നവരെ നിനക്ക് നല്ല സ്വഭാവമായിരുന്നില്ല, എന്ത് പറ്റി എന്താ എന്നങ്ങ് ചോദ്യം. കണ്ടില്ലേ, നിങ്ങളുടെ ഫോണിലേക്ക് ഒരു വീഡിയോ വന്നതാണ്, ഇങ്ങനത്തെ സ്വഭാവമുള്ള ആളാണോ നിങ്ങൾ എന്നങ്ങ് പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ആ പെൺകുട്ടി ആ സംസാരിക്കുന്നത്, ആ പെൺകുട്ടിയുടെ ഡ്രസ്സൊക്കെ കാണുമ്പോൾ ഗൗതമിനും അതങ്ങ് ഇഷ്ടപ്പെടില്ല. അപ്പോൾ ഗൗതം പറയും, അയ്യോ നിധി, നീ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്, ഈ പെൺകുട്ടി എൻ്റെ ഓഫീസിലെ ഒരു സ്റ്റാഫാണ്. അപ്പോൾ ആ പെൺകുട്ടി ഇംപ്രസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെയൊക്കെ വീഡിയോ ഒക്കെ അയക്കുന്നത്. എനിക്ക് ഇതിനോടൊന്നും താല്പര്യം, ഞാൻ ഇങ്ങനത്തെ ഒരാളൊന്നുമല്ല, എനിക്ക് ഇങ്ങനെയുള്ളതൊന്നും ഇഷ്ടവുമല്ല, ഞാൻ നല്ല ഡീസൻ്റ് ആയിട്ടാണ് ഇതുവരെയും ആരോടും പെരുമാറിയിട്ടുള്ളൂ എന്നൊക്കെ പറയട്ടെ. പക്ഷെ ഗൗതം ആ പറയുന്ന വാക്കുകളൊന്നും നിധി അങ്ങ് വിശ്വസിക്കില്ല. അങ്ങനെ ഗൗതം കൊണ്ടുവന്ന ഭക്ഷണം അങ്ങോട്ട് തിരിച്ചു കൊണ്ടു കൊടുക്കുകയാണ്, എനിക്ക് വേണ്ട എന്ന് നിധി പറഞ്ഞത് കൊണ്ട് തന്നെ. എന്നിട്ട് നിധി പിന്നെ ഗൗതമിനോട് പറയാണ്, ഇനി ഞാൻ നിങ്ങളുടെ കൂടെ യാത്ര ചെയ്യാനില്ല, ഞാൻ ഒറ്റയ്ക്ക് ഇവിടുന്ന് ഓട്ടോ വിളിച്ചിട്ടോ അല്ലെങ്കിൽ ബസ്സിനോ ഞാൻ പോയിക്കോളാം, അല്ലാതെ നിങ്ങളെപ്പോലെ ഒരു വൃത്തികെട്ടവൻ്റെ കൂടെ എനിക്കിനി യാത്ര ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് ഗൗതമിനോട് അങ്ങ് ദേഷ്യപ്പെട്ടിട്ട് പോവാൻ നിൽക്കാൻ കേട്ടോ. അപ്പോൾ ഗൗതമിനും അങ്ങ് ദേഷ്യം വരികയാണ്. ആ അങ്ങനെയാണോ നിൻ്റെ മനസ്സിലിരിപ്പ് എന്നെക്കുറിച്ച്, എങ്കിൽ നീ എൻ്റെ കൂടെ യാത്ര ചെയ്യണ്ട, നീ പോയിക്കോ, നീ എങ്ങനെയാന്ന് വെച്ച് നിൻ്റെ വീട്ടിലേക്ക് പോയിക്കോ, ബസ്സിനോ ഓട്ടോറിക്ഷയ്ക്കോ എങ്ങനെ വേണേലും പോയിക്കോ, എനിക്കൊരു കുഴപ്പവുമില്ല എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ടിട്ട് നിധി പിന്നെ അവിടുന്ന് അങ്ങ് പോവാനായിട്ട്. അപ്പോൾ നിധി നടന്നു പോകുമ്പോൾ ഗൗതമിന് ഒരു ബുദ്ധിമുട്ട് പോലെയൊക്കെ ഉണ്ട്. ഈ നിധി എന്താ ഇങ്ങനെയൊക്കെ എന്നെ തെറ്റിദ്ധരിക്കുന്നത് എന്നുള്ള ആ ഒരു ചിന്ത ഗൗതമിൻ്റെ മനസ്സിലുണ്ട് കേട്ടോ. അങ്ങനെ നിധി നടന്നു പോകുന്നതാണ്. അപ്പോൾ ഗൗതമിനാണെങ്കിലോ നിധിയെ ഒറ്റയ്ക്ക് പറഞ്ഞയക്കുന്നത് കൊണ്ട് ഒരു ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. പക്ഷേ നിധി വാശി പിടിച്ചിട്ട് നിധി ഒറ്റയ്ക്ക് അങ്ങ് പോവാണ്. അപ്പോൾ എന്താ പറഞ്ഞാൽ കേൾക്കുന്നില്ലല്ലോ, എന്താന്ന് വെച്ച് ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ട് ഗൗതം നേരെ കാറിലേക്ക് അങ്ങ് കയറുകയാണ്. ആ സമയത്താവും ഗൗതമിൻ്റെ ഫോണിലേക്ക് നിധിയുടെ അമ്മാവൻ അങ്ങ് വിളിക്കാൻ കേട്ടോ. എന്നിട്ട് ഗൗതമിനോട് എന്തായി മോനെ, എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് നിങ്ങൾ വീട്ടിലേക്ക് തിരിച്ചോ എന്നങ്ങ് ചോദിക്കുകയാണ്. അപ്പോൾ ഗൗതം ആ കഴിഞ്ഞു അങ്കിൾ, ഞങ്ങൾ വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറയുമ്പോൾ ഞാൻ നിധിയുടെ ഫോണിലേക്ക് വിളിച്ചു, പക്ഷേ നിധിയുടെ ഫോണിൽ റേഞ്ച് ഇല്ലാന്ന് തോന്നുന്നു, മോനെ നിധിക്കൊന്ന് ഫോണ് കൊടുത്തേ എന്നങ്ങ് പറയട്ടോ. അപ്പോൾ ഗൗതം ഒന്നങ്ങ് പരിഭ്രമിക്കുകയാണ്. നിധി ഒറ്റയ്ക്ക് വാശി പിടിച്ച് പോയി എന്നുള്ളത് എങ്ങനെ ഞാൻ അമ്മാവനോട് പറയും, ആ അമ്മാവനാകെ ടെൻഷനാവും നിധി ഒറ്റയ്ക്കാണ് ഇനി പോകുന്നത് എന്നറിഞ്ഞാൽ, അതുകൊണ്ട് എന്ത് ചെയ്യും എന്ന് അറിയാതെ ഗൗതം ഒന്നങ്ങ് പതറുകയാണ്. അങ്ങനെ അതാ അമ്മാവ ഞാനിപ്പോൾ കൊടുക്കാം നിധിക്ക് എന്നങ്ങ് പറയാണ്. എന്നിട്ട് നിധി ഇങ്ങനെ ഒറ്റയ്ക്ക് നടന്നുകൊണ്ട് ഇങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ നിധിയുടെ അടുത്തേക്ക് അങ്ങ് ഗൗതം ഓടി ചെല്ലുകയാണ്. എന്നിട്ട് നിധി ഒന്ന് അവിടെ നിൽക്ക്, നിൻ്റെ അമ്മാവനാണ് ഈ വിളിക്കുന്നത്, വെറുതെ നിൻ്റെ അമ്മാവനെ ടെൻഷൻ ആക്കണ്ട, എന്താന്ന് വെച്ച് ചോദിച്ചു നോക്ക് എന്ന് പറഞ്ഞിട്ട് ഫോൺ അങ്ങ് നിധിക്ക് കൊടുക്കണം കേട്ടോ. അങ്ങനെ നിധി അമ്മാവനുമായിട്ട് അങ്ങ് സംസാരിക്കുകയാണ്. അപ്പോൾ അമ്മാവൻ പറയുന്നുണ്ട്, മോളെ ഞങ്ങളെല്ലാവരും ജ്വല്ലറി പോയി സ്വർണമൊക്കെ എടുത്തോണ്ട് വന്നു. ഇനി നമ്മളുടെ ഭാഗത്ത് നിന്നും ചെറിയ കാര്യം ഗൗതമിന് വേണ്ടി ചെയ്യാനുണ്ട്. ഗൗതമിനുള്ള ഡ്രസ്സും കൂടി നീ എടുത്തോണ്ട് ഗൗതമിനെയും കൂട്ടിയിട്ട് കടയിൽ കയറി നീ ഡ്രസ്സ് എടുത്തോണ്ട് വന്നാൽ മതി വീട്ടിലേക്ക് എന്ന്. അത് വേണോ അമ്മാവ, ഇനി വേറൊരു ദിവസം എടുത്താൽ പോരെ? അത് പറ്റില്ല മോളെ, അവരുടെ ഭാഗത്തുള്ള എല്ലാ കാര്യങ്ങളും അവർ ശരിക്കും നടത്തി കഴിഞ്ഞു. പിന്നെ നല്ല ദിവസമല്ലേ ഇന്ന്, അതുകൊണ്ട് തന്നെ നീ ഇപ്പോൾ ഗൗതമിനെയും കൂട്ടി ഒരു കടയിൽ കയറി ഗൗതമിനുള്ള ഡ്രസ്സ് കൂടി എടുത്തിട്ട് വന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ ശേഷം അമ്മാവൻ ഫോൺ അങ്ങ് അമ്മാവൻ ഫോൺ അങ്ങ് കട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഗൗതം പറയുന്നുണ്ട്, എന്നോടുള്ള പിണക്കം മാറ്റി വെച്ച് ഈ കാറിലൊന്ന് വന്നൂടെ എന്ന് ചോദിക്കാൻ പറ്റില്ല, ആദ്യം സാറ് ആ എന്നാ പോയിക്കോ, എന്നിട്ട് ഞാനൊരു ഓട്ടോയിൽ സാറിൻ്റെ കൂടെ വന്നോളാം, സാറിനിപ്പോൾ ഡ്രസ്സ് എടുക്കണമെന്നാണ് അമ്മാവൻ പറയുന്നത്, അതുകൊണ്ട് ഞാൻ സാറ് പോയിക്കോളൂ എന്ന് പറയട്ടോ. അതെങ്ങനെ ശരിയാവും, നീ നമുക്ക് ഒരുമിച്ച് പോയാൽ പോരെ, നീ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്ക്, ഞാൻ അത്രക്കാരനൊന്നുമല്ല, എനിക്ക് അങ്ങനെയുള്ള വീഡിയോസും ഞാൻ അങ്ങനെ പെണ്ണുങ്ങളോട് ഇടപഴകുക പോലും ചെയ്യാറില്ല എന്നൊക്കെ പറഞ്ഞ് വിശ്വസിപ്പിക്കാണ്ട്. അങ്ങനെ ഗൗതം നിർബന്ധിച്ചുകൊണ്ട് തന്നെ നിധി ഗൗതമിൻ്റെ കാറിൽ കയറിയിട്ട് വേറെ ഡ്രസ്സ് കടയിലേക്ക് പോവാണ് കേട്ടോ. ഗൗതമിനുള്ള ഡ്രസ്സ് അമ്മാവൻ പറഞ്ഞതുപോലെ എടുക്കാൻ വേണ്ടിയിട്ട് അവർ രണ്ടുപേരും കൂടി ഒരു ഡ്രസ്സിൻ്റെ ഷോപ്പിലേക്ക് അങ്ങ് കയറുകയാണ്. അങ്ങനെയുള്ളൊരു എപ്പിസോഡാണ് ഇനി വരാനിരിക്കുന്നത്.